നമസ്കാരം. അലാസ്കയിൽ വെള്ളിയാഴ്ച നിർണായക കൂടിക്കാഴ്ച നടക്കാനിരിക്കെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മുന്നറിയിപ്പുമായി US president Donald Trump. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുക്രൈന് എതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ സമ്മതിച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, പ്രസിഡന്റ് പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും പങ്കെടുത്ത വെർച്വൽ യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ മനുഷ്യരെ കൊല്ലുന്നത് അവസാനിപ്പിക്കുന്നതിന് പുടിനെ പ്രേരിപ്പിക്കാൻ തനിക്ക് കഴിയുമോ എന്ന് ഉറപ്പില്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ട്രംപ് ഇപ്പോൾ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ്. യുദ്ധത്തിലൂടെ ഓരോ ദിവസവും യുക്രൈന്റെ ഭൂപ്രദേശം പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന റഷ്യ പെട്ടെന്നൊരു വെടിനിർത്തലിന് സമ്മതം മൂളുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ യുക്രൈനിലെ 10 മൈലോളം റഷ്യൻ സേന പിടിച്ചെടുത്തിരുന്നു. യുക്രൈൻ സേന ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നു. അതേസമയം ആദ്യം വേണ്ടത് റഷ്യ യുക്രൈൻ വെടിനിർത്തലാണെന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. സെലൻസ്കിയുടെ നിലപാടിനെ യൂറോപ്യൻ നേതാക്കൾ പിന്തുണച്ചു. വെടിനിർത്തലിന് ഡൊണാൾഡ് ട്രംപ് പിന്തുണ നൽകിയെന്നും ഉച്ചകോടിയിൽ യുക്രൈന് പ്രാതിനിധ്യം നൽകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ചത്തെ യോഗത്തിൽ റഷ്യയെ കേൾക്കാനായിരിക്കും ട്രംപ് ശ്രമിക്കുക. രണ്ടാമതൊരു യോഗത്തിന് കളമൊരുക്കുകയാണ് ലക്ഷ്യം. ആ യോഗത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പങ്കെടുക്കും എന്ന ശുഭവാർത്തയും വരുന്നു. എന്നാൽ തനിക്ക് വേണ്ട ഉത്തരങ്ങൾ വെള്ളിയാഴ്ച കിട്ടിയില്ലെങ്കിൽ രണ്ടാമതൊരു യോഗം ഉണ്ടാവില്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യ വഴങ്ങിയില്ലെങ്കിൽ എന്തായിരിക്കും പ്രത്യാഘാതങ്ങൾ എന്നത് ട്രംപ് വിശദീകരിച്ചില്ല. ഉപരോധമോ താരിഫോ എന്താണെന്ന് വ്യക്തമാക്കാതെ കടുത്ത പ്രത്യാഘാതം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും ട്രംപ് പ്രത്യാശ കൈവിടുന്നില്ല. സെലൻസ്കി കൂടി ഉൾപ്പെടുന്ന രണ്ടാമത്തെ യോഗം ഏതെങ്കിലും നിഷ്പക്ഷ യൂറോപ്യൻ രാജ്യത്താകാനാണ് സാധ്യത കൂടുതൽ. അപൂർവ ധാതുക്കൾ ഖനനം ചെയ്യാനുള്ള അവസരമെന്ന വാഗ്ദാനം നൽകി പുടിനെ വഴിക്ക് കൊണ്ടുവരാനാണ് ട്രംപിന്റെ പദ്ധതിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അലാസ്കയിലെ പ്രകൃതി വിഭവങ്ങൾ മോസ്കോയ്ക്ക് തുറന്നുകൊടുക്കാനും ചില ഉപരോധങ്ങൾ പിൻവലിക്കാനും ആലോചിക്കുന്നു. തങ്ങളുടെ അധീനതയിലുള്ള യുക്രൈൻ പ്രദേശത്തെ അപൂർവ ധാതുക്കളിൽ കൈവയ്ക്കാനും റഷ്യയെ അനുവദിച്ചേക്കുമെന്ന് the telegraph report ചെയ്തു. എന്തായാലും അവസാന നിമിഷമാണ് ഇത്തരത്തിൽ പുടിന് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. യുക്രൈന് എതിരായ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ട്രംപ് റഷ്യയോട് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകേണ്ടി വരുമെന്നാണ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ചർച്ചയിലും ഇരു നേതാക്കളും തമ്മിൽ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചേക്കാം. സാധാരണക്കാരായ മനുഷ്യരെ കൊല്ലുന്നത് അവസാനിപ്പിക്കുന്നതിന് പുടിനെ പ്രേരിപ്പിക്കാൻ തനിക്ക് കഴിയുമോ എന്ന് ഉറപ്പില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നാളെ ഒരു ചർച്ച നടത്താൻ ഇരിക്കുന്നത്. യുദ്ധത്തിലൂടെ ഓരോ ദിവസവും യുക്രൈന്റെ ഭൂപ്രദേശം പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന റഷ്യ പെട്ടെന്നൊരു വെടിനിർത്തലിന് സമ്മതം പറയുമോ എന്നാണ് ഏവരും കാത്തിരിക്കുന്നത്.